പല രാജ്യങ്ങളിലും മറ്റുള്ളവർക്ക് അസാധാരണമായിട്ട് തോന്നിയേക്കാവുന്ന വിചിത്രവും വ്യത്യസ്തവുമായ നിരവധി ഭക്ഷണ വിഭവങ്ങളുണ്ടല്ലേ? ഈ ഫിലിപ്പീൻസിൽ നിന്നുള്ള അത്തരമൊരു വിചിത്രമായ ശൈത്യകാല വിഭവം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഫിലിപ്പീൻസ് സന്ദർശിക്കാനായിട്ട് എത്തിയ ഒരാള് വിഭവത്തിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ഇങ്ങനെയും ഒരു വിഭവമുണ്ടോ എന്ന് ആളുകൾ അമ്പരപ്പോടെ ചോദിക്കുന്നത്. ഫിലിപ്പീൻസിലെ ആളുകൾക്ക് ഏറെ പ്രിയപ്പെട്ട ഈ വിഭവത്തിന്റെ പേര് പപ്പൈതാൻ എന്നാണ്. പേര് കേൾക്കുമ്പോൾ ഏറെ ആകർഷകമായി തോന്നാമെങ്കിലും സൂപ്പിനത്തിൽപ്പെട്ട ഈ വിഭവം തയ്യാറാക്കുന്നത് എന്തുകൊണ്ടാണെന്നറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളും നെറ്റിച്ചുളിച്ചേക്കാം. കാരണം ഈ വിഭവം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്രധാന ചേരുവ പശുവിന്റെ ചാണകമാണ്. അതോടൊപ്പം തന്നെ പശുവിന്റെ വയറിന്റെയും കരളിന്റെയും ഭാഗങ്ങളും ഇതിൽ ചേർക്കുന്നുണ്ട്. കൂടാതെ ഏതാനും പച്ചക്കറികളും ഇതിൽ ചേർക്കുന്നു. ഫിലിപ്പീൻസ് സന്ദർശിച്ച ഒരു സഞ്ചാരിയാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ പ്രശസ്തമായ വിഭവത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തിയത്. ഒരു ഹോട്ടലിൽ നിന്ന് തനിക്കായി പപ്പൈത്താൻ ഓർഡർ ചെയ്ത ശേഷം അദ്ദേഹം ഇത് രുചിച്ചു നോക്കിയതിന് ശേഷമാണ് വിഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. രസകരമായ മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ പശുവിന്റെ ചാണകം കൊണ്ട് മാത്രമല്ല ആടിന്റെ പിത്തരസത്തിൽ നിന്നും ഈ സൂപ്പ് ഉണ്ടാക്കാറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്പം കയ്പ് നിറഞ്ഞ രുചിയാണെങ്കിലും ഈ വിഭവത്തിൽ ധാരാളം സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർക്കുന്നതിനാൽ അസുഖകരമായ മണവും രുചിയും ഇതിന് ഇല്ല എന്നാണ് വിഭവം രുചിച്ചു നോക്കിയ സഞ്ചാരി വീഡിയോയിൽ പറയുന്നത്. വീഡിയോ വൈറലായതോടെ വിഭവം മുമ്പ് കഴിച്ചിട്ടുള്ള നിരവധി പേര് ഇതിനെ മികച്ച ശൈത്യകാല വിഭവമായി വിശേഷിപ്പിച്ചു. എന്നാൽ സൂപ്പിനായി ഉപയോഗിക്കുന്നത് പശുവിന്റെയും ആടിന്റെയും വയറിനുള്ളിൽ നിന്നുള്ള പിത്തരസമാണെന്നും പുറത്തുവരുന്ന വിസർജ്യം ഉപയോഗിക്കുന്നില്ല എന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.